ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്ന ഒരു വെറൈറ്റി ഐറ്റമായിട്ടാണേ, ഒരു സ്നാക്സിൻ്റെ ഐറ്റം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. സാധാരണ പക്കുവടയെല്ലാം ഉണ്ടാക്കാനല്ലേ നമ്മൾ കടലപ്പൊടിയെല്ലാം എടുക്കൽ, പരിപ്പ് വട പക്കുവടയെല്ലാം ഉണ്ടാക്കാൻ. ഞാനിത് പഴം ചേർത്തിട്ടാണ് കടലപ്പൊടീനെ കൊണ്ടാക്കുന്നത്. പഴം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, കുറച്ച് വെല്ലം എടുത്തിട്ടുണ്ട്, കുറച്ച് കടലപ്പൊടി, മൈദയല്ലേ കടലപ്പൊടിയാണ്. അപ്പോൾ ഇത് ചേർത്തിട്ടാണ് ഞാൻ ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കടലപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഓക്കെ, ഇത്രയാണ് എടുക്കുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വെല്ലം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഏലക്കായ പൊടിയും ചേർക്കുന്നുണ്ട്. ഏലക്കായ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതും ഇതിൽ ലേശം ചേർക്കുന്നുണ്ട്. പഞ്ചസാരയും ചേർത്തിട്ട് പൊടിച്ച് വെച്ചതാണ് ഗൈസ്. അപ്പം ഞാൻ ഇതിൽ ചേർത്ത് കുറച്ച് മാത്രം. അപ്പം ഇനി ഈ പഴവും കൂട്ടിയിട്ടാണ് നമുക്കിത് മിക്സ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ പഴം എടുത്തിട്ട് ഇതിൽ മുറിച്ചിടുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, കത്തി കൊണ്ടൊന്നല്ല, ഞാൻ കൈ കൊണ്ട് നല്ലോണം പഴുത്ത റോബസ്റ്റിൻ്റെ പഴമാണ്. അപ്പം അതിൽ മുറിച്ചിട്ട് അപ്പം ഇത് രണ്ടും ഞാൻ ഇതിലേക്ക് മുറിച്ചിട്ട്. ഓക്കെ, അപ്പം നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് എസൻസ് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഏത് എസൻസാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പൈനാപ്പിളിൻ്റെയാണ്. പൈനാപ്പിളിൻ്റെ എസൻസാണ് ഞാനിതിൽ ലേശം ഒന്ന് ഇട്ടിച്ച് കൊടുക്കുന്നത് ഗൈസ്. അപ്പം ഇത് മുറിച്ചെടുക്കട്ടെ. അപ്പം ഞാനിത് ഒരു ലേശം ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഒരു ചെറിയൊരു ഒന്ന് ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല പൈനാപ്പിളിൻ്റെ ഒരു നല്ല സ്മെല്ല് ഉണ്ടാവും. അപ്പം അതവിടെ വെച്ചു. ഇനി ഞാനിതിലേക്ക് ഈ എടുത്ത് വെച്ച വെല്ലവും കൂടി മിക്സാക്കാം.
അപ്പം ഞാൻ കൈയെല്ലാം കഴുകി നല്ല വൃത്തിയായിട്ട് വന്നതാണ്. ഇനി ഞാനിത് മിക്സ് ചെയ്യുന്നുണ്ട്. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതൊന്ന് ഇതിൽ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ട് നോക്കുക വെള്ളം വേണമെന്ന്. വേണ്ടിക്കൽ നമ്മൾ ഒഴിച്ച് കൊടുക്കണം. കുറച്ചെന്തായാലും ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുക്കാണ്ടിത് നല്ല ശരിക്ക് കുഴഞ്ഞ് കിട്ടണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ടേ. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ കുറച്ച് ചേർക്കുന്നത്. അപ്പം എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കെടുക്കണം. അപ്പോൾ ഇതാ നല്ല കണ്ടീഷനായിട്ടെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ നമുക്ക് എണ്ണ ഇട്ട് അതിൻ്റെ അകത്തേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതാ. അപ്പോൾ ഞാൻ എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. അപ്പം എന്നാൽ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. ഇതുണ്ടാക്കാം. അപ്പോൾ ഇതാ ചീനിച്ചട്ടി കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെക്കാം, എന്നാലേ കാണും. അപ്പോൾ കാഞ്ഞിട്ടാകുമ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിതിൽ അപ്പക്കാരൊന്നും ചേർത്തിട്ടില്ലേ, വെറുതെ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ആ വാനില എസൻസിൻ്റെ ഇത് മാത്രം, ഒരണി വെല്ലമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ചീനിച്ചട്ടി കാഞ്ഞിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്. അപ്പോൾ അത് കാഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഗൈസ് വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാൻ ഉറ്റിച്ച് കൊടുക്കട്ടെ ഇത് ഓരോ ലേശമായിട്ട്.
ഒന്നാം വട്ടം കണ്ടപ്പം പെണ്ണിന് കിണ്ടാന്തം. അപ്പോൾ ഇതാ ഒരുക്കിയായിട്ടുണ്ട് ഗൈസ്. അത്രയല്ലേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇനി അടുത്തത് ഒഴിച്ചു കൊടുക്കട്ടെ. മധുരമുള്ള സ്നാക്സ്. അപ്പോൾ ഗൈസ്, എൻ്റെ ഇതെല്ലാം ചുട്ട് കഴിഞ്ഞു. ലാസ്റ്റിലെത്തിയാണിത്. അപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ തീ ഓഫാക്കി. അപ്പോൾ എൻ്റെ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇതാ ഇത്രയാണ് ഞാൻ ആ ആക്കിയ കൂട്ട് കൊണ്ട് എനിക്ക് കിട്ടിയ സാധനം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ കടലപ്പൊടി കൊണ്ട് സാധാരണ പക്കാവട അങ്ങനത്തെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒന്നിങ്ങനെയും കൂടി നോക്കുക എല്ലാവരും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. കണ്ടല്ലോ. അപ്പം ഞാനിതാ ഇത് വേണ്ടിക്ക് മുറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടാ, ഇതാ നല്ല സൂപ്പർ സാധനമാണ്. വാ, പഴവും കടലപ്പൊടിയും എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. ബായ്.